Good morning. ഞങ്ങൾ രാവിലെ കുരിശുമല ട്രക്കിങ്ങിന് പോവാണ്. ഹായ് നിഷേച്ചി, good morning. Good morning. Good morning. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലെ പൂളിൽ ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. ഇനി കേട്ടോ, ടൈം കാണിക്കാൻ തുടങ്ങുമ്പോൾ റെക്കോർഡായി.
ഒരു മിനിറ്റ്.
ഞാനില്ല ചാടാൻ. റെഡി. തവളച്ചാട്ടോ.
അൻഷ, യെസ്. അച്ഛനാ തുറന്നു വന്നു. വ്യൂ പൊളിട്ടാ.
വാ, നോക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നമ്മളിവിടെ കില്ലർ ഗെയിം കഴിഞ്ഞ അകുമ്പെ യാത്രയിൽ. അല്ല, വൈറസ് ഇല്ലാത്ത ആള് സൈറ്റ് അടിക്കരുതേ. വൈറസ് അല്ലാത്ത ആള് സൈറ്റ് അടിക്കരുത്. ഓൺലി വൈറസ്. വൈറസ് അല്ലാത്ത ആള് സൈറ്റ് അടിക്കരുത്.
ആരെങ്കിലും സൈറ്റ് അടിച്ചാൽ നമുക്ക് വേഗം പണി കഴിക്കാം.
ഇതാരോ കൈ വെച്ചിട്ടോ?
അല്ല, കൈ പിടിക്കുകയല്ല, സൈറ്റ് അടിക്കുക. വെറുതെ സൈറ്റ് അടിക്കരുത്. കറക്റ്റ് ആള് മാത്രം സൈറ്റ് അടിക്കാൻ പാടുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ആദ്യം വൈറസ് ആയവർക്ക് പറ്റൂല, പിന്നീട് വേറെ ആരെങ്കിലും ആയിരിക്കണം.
ഇത്രേ ചാവാൻ പറ്റുള്ളൂ.
ഏ ഓ ഈ ചേച്ചി ചത്തു ചത്തു ചേച്ചി ചത്തു ചേച്ചി ചത്തു.
ചത്തു ചത്തു ചത്തു.
ഇനി ബാക്കിയുള്ളവർ. അടിപൊളി അടിപൊളി.
അപ്പൊ ഞാൻ ചത്തില്ലേ?
ഞാൻ ആരെ അടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, ചേച്ചി ചേച്ചി കളിക്ക്, ചേച്ചി കളിക്ക്, എല്ലാരും കളിക്ക്.
ഏതായാലും ഞാൻ പറഞ്ഞു മുഖത്ത് നോക്ക, എല്ലാരും മുഖത്ത് നോക്കുന്നു, ആരും മുഖത്ത് നോക്കൂല.
ഈ കളിയൊന്ന് ഫോട്ടോ എടുക്കണം.
കണ്ണടക്ക് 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 കണ്ണടക്ക്.
ഓക്കെ, കണ്ണടയ്ക്കോ കണ്ണടക്കോ.
ആ, അടച്ച്.
ഈ കളിയൊന്ന് ഫോട്ടോ എടുക്കണം.
ഇവരെ കൊല്ലേ. അത് വെറുതെ.
ഇവരെല്ലാം നമ്മുടെ ചത്തവരാണ് ഇവരെല്ലാം.
ഞാൻ ചത്തൂട്ടാ, കൈയടിച്ച് ചത്തു.
സന്തോഷത്തോടെ മരിക്കുന്നവരും ഉണ്ട്.
എന്റെ മരണം ഞാൻ എനിക്ക് തന്നെ ഡെഡിക്കേറ്റ് ചെയ്തു.
എന്ത് കള്ളക്കളിയാ അത്. അടുത്ത കളി അത്.
അത് കള്ള, അതാണ്.
ഇതെന്ത് ചാവാത്ത്?
ചാവാത്തത്.
ചാവണില്ല, ഇരട്ട ചങ്ക്.
ചാവണതേ ഇല്ല.
നമ്മള് നമ്മളെ കൂടെ പറവയുടെ കൂടെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ജിമ്മിന്ന് വന്നതാണ്, ഇവരിവിടെ മീറ്റ് ചെയ്ത്.
അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ജിമ്മിലുള്ള എല്ലാവരെയും ഞങ്ങളുടെ പറവയുടെ കൂടെ കൊണ്ടുവരണം.
പോട്ടെ.
Bye bye.
അല്ലെങ്കിൽ എന്നെ ഞൊണ്ടിക്കാലി വിളിച്ച് കളിയൊക്കെ. എന്റെ കാലിൽ ഫ്രാക്ചർ ആയി, അപ്പൊ ഞാൻ ഇത്തിരി സ്ലോ ആയാ.
ആ പറഞ്ഞിപ്പോ സിലു പറഞ്ഞ
ഓക്കെ.
ഇത് കുഞ്ഞ്, ഇത് സായിദ്ക്കൻ്റെ നാ നാത്തൂനാണ്. അവരെ നീ പറയല്ലേ വയസ്സായ ഒരാളെന്ന്? അതെ.
ഞങ്ങളൊക്കെ അങ്ങ് അറ്റം വരെ കയറിയിട്ടുണ്ട്.
ആണല്ലേ, ഞാൻ പോട്ടെ.
ഗോ ഗോ, ഓക്കേടാ.
അല്ല ഞാൻ വരും.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് വിട പറയുകയാണ്. ഐഷു ആ ചവിട്ടി വരെ പറന്നുപോയി.
ഏണി വരെ വീട് കിടക്കുന്നു കണ്ടില്ലേ?
അവിടെ.